ഇന്നത്തെ തൊഴിൽ അവസര വാർത്തയിലേക്ക് സ്വാഗതം.
ജോലിയൊന്നും ആയില്ലേ? സൗജന്യ തൊഴിൽമേള ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് സ്കിൽ പാർക്കിൽ. മുന്നൂറിൽ കൂടുതൽ ഒഴിവ്. പത്താംക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് മികച്ച ജോലി നേടാൻ അവസരമൊരുക്കി സ്കിൽ പാർക്കിൽ തൊഴിൽമേള ഫെബ്രുവരി ഇരുപത്തിരണ്ടിന്. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം തവനൂർ അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ നടത്തുന്ന തൊഴിൽ മേളയിൽ മുന്നൂറിലധികം ഒഴിവുകളുണ്ട്. പത്താംക്ലാസ്, പ്ലസ്ടു, ഐടിഐ, ഡിപ്ലോമ, ബിരുദം, ബിടെക് യോഗ്യതയുള്ളവർക്ക് മേളയിൽ പങ്കെടുക്കാവുന്നതാണ്. ബയോഡേറ്റ, സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം രാവിലെ ഒമ്പത് മുപ്പതിന് മുപ്പതിന് ഹാജരാവുക. രജിസ്ട്രേഷൻ സൗജന്യം. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി അസാപ് കേരള കണ്ണൂർ പാലയാട് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് സൗജന്യ തൊഴിൽമേള നടത്തുന്നു. രാവിലെ ഒമ്പത് മുപ്പതിന് ബയോഡാറ്റ, സർട്ടിഫിക്കറ്റുകൾ എന്നിവയുമായി ഹാജരാകേണ്ടതാണ്. Registration H T T P S forms dot G L E slash I one M C J Q E D D E S F M S thirty nine A എന്ന ലിങ്കിൽ കയറി ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിച്ച് നൽകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഒമ്പത് നാല് ഒമ്പത് അഞ്ച് ഒമ്പത് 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 ഏഴ് ഒന്ന് രണ്ട് എന്ന നമ്പറിലേക്ക് ജോബ് ഫെയർ എന്ന് വാട്സപ്പ് ചെയ്യുക.
തൊഴിൽ അവസര വാർത്തകൾ എല്ലാ ദിവസവും. തൊഴിൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. Question papers, notes, answer key, video class, വാർത്തകൾ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Website H T T P S W W W dot study for sure dot com.